സാർ നമസ്കാരം.
നമസ്കാരം.
ജോസ് കെ മാണിയുടെ വഖഫിലെ അദ്ദേഹത്തിന്റെ നിലപാട് ഒന്ന് വിശദീകരിക്കാമോ?
വളരെ വ്യത്യസ്തമായ ഒരു നിലപാടാണ് ജോസ് കെ മാണി വഖഫ് ഭേദഗതിയുമായി ബന്ധപ്പെട്ട് പാർലമെന്റിൽ സ്വീകരിച്ചത്. വ്യത്യസ്തമായ നിലപാടെന്ന് പറയുമ്പോൾ ദേശീയ തലത്തിൽ അദ്ദേഹം ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാണ്, കേരളത്തിൽ അദ്ദേഹം ഇടതുമുന്നണിയുടെ ഭാഗമാണ്. കേരളത്തിലെ ഇടതുമുന്നണിയും ദേശീയ തലത്തിലെ ഇന്ത്യ സഖ്യവും ബി ജെ പി അല്ലെങ്കിൽ എൻ ഡി എ സർക്കാർ കൊണ്ടുവന്ന വഖഫ് ഭേദഗതി ബില്ലിന് പ്രതികൂലമായിരുന്നു.
അതെ.
അതിനെ സംയുക്തമായി എതിർക്കുവാനുള്ള രാഷ്ട്രീയ തീരുമാനമാണ് ഈ രണ്ട് മുന്നണികളും കൈക്കൊണ്ടിരുന്നത്. എന്നാൽ ജോസ് കെ മാണി ഭാഗികമായി ഈ ബില്ലിനെ അനുകൂലിച്ചു എന്ന് വേണമെങ്കിൽ വിശദീകരിക്കാം എന്നാണ് കേരള കോൺഗ്രസ് വൃത്തങ്ങളും ജോസ് കെ മാണിയും പ്രചരിപ്പിക്കുന്നതിന്.
ഉം.
ഇവിടെ എന്തെല്ലാം ഭേദഗതികളെയാണ് ജോസ് കെ മാണി അംഗീകരിച്ചത് അല്ലെങ്കിൽ അനുകൂലിച്ചതെന്ന് നാം മനസ്സിലാക്കണം.
ഉം.
അതിലൊന്നാമത്തെ ഭേദഗതി എന്ന് പറയുന്നത് വഖഫ് ട്രൈബ്യൂണലിന്റെ തീരുമാനത്തിനെതിരെ കോടതികളിൽ അപ്പീൽ നൽകാനുള്ള അധികാരം വഖഫ് നിയമത്തിൽ ഉൾപ്പെടുത്തിയതിനെ ജോസ് കെ മാണി അംഗീകരിച്ചു, സ്വാഗതം ചെയ്തു.
ഉം.
രണ്ടാമത്തേതെന്ന് പറയുന്നത് വഖഫ് ബോർഡിന് ഏകപക്ഷീയമായി വസ്തുവകകൾ വഖഫായി പ്രഖ്യാപിക്കാനുള്ള അധികാരം എടുത്തു കളഞ്ഞ ഭേദഗതിയെ അദ്ദേഹം അനുകൂലിച്ചു.
ഉം. അനുകൂലിച്ചു.
എന്നാൽ പൊതുവിൽ ബില്ലിനെതിരെ അദ്ദേഹം നിലപാടെടുത്തു, ബില്ലിനെതിരായി അദ്ദേഹം വോട്ട് രേഖപ്പെടുത്തി.
ഉം.
അത് ഇവിടെ നാം കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്, ഇതെല്ലാം സാങ്കേതികമാണ്.
അതെ അതെ തീർച്ചയായിട്ടും.
തൻ്റെ പ്രസംഗത്തിൽ മുനമ്പത്തെക്കുറിച്ചും കത്തോലിക്ക സഭയിലെ കെ സി ബി സിയുടെ നിലപാടിനെക്കുറിച്ചുമെല്ലാം പറഞ്ഞുകൊണ്ട് അതിനൊപ്പം നിൽക്കുന്നു എന്ന് പറഞ്ഞാണ് അദ്ദേഹം ഈ രണ്ട് ഭേദഗതികളെയും സ്വാഗതം ചെയ്തത്.
ആ.
പക്ഷേ ബില്ലിനെ മുഴുവനായി എതിർത്തുകൊണ്ടാണ് അദ്ദേഹം തൻ്റെ വോട്ട് രേഖപ്പെടുത്തിയത്. സാങ്കേതികമായി രണ്ട് ഭേദഗതികൾക്ക് അനുകൂലമായി ശബ്ദ വോട്ട് രേഖപ്പെടുത്തി എന്ന് പറഞ്ഞാലും ആത്യന്തികമായി കണക്കിലെടുക്കുന്നത് ബില്ലിന് അനുകൂലമായിട്ടാണോ വോട്ട് ചെയ്തത്, ബില്ലിന് പ്രതികൂലമായിട്ടാണോ വോട്ട് ചെയ്തത്.
ഉം.
ജോസ് കെ മാണി ബില്ലിന് പ്രതികൂലമായിട്ടാണ് വോട്ട് ചെയ്തത്.
ചെയ്തത്.
അപ്പോൾ കേരളത്തിലെ യു ഡി എഫും എൽ ഡി എഫും ചെയ്തതുപോലെ തന്നെയാണ് ജോസ് കെ മാണിയും ചെയ്തത്. പിന്നെ വാക്കാൽ ചില കാര്യങ്ങൾ പറഞ്ഞു വെച്ചു, സാങ്കേതികമായി ഒരു ചെറിയ വ്യത്യാസം നിലപാടിൽ വരുത്തി, എന്നിട്ട് അതിൻ്റെ പേരിൽ വലിയ രാഷ്ട്രീയ പ്രചരണങ്ങൾ നടത്തുന്നു.
ഉം. കൃത്യമായൊരു കാരണം കൂടി കാണുമല്ലോ അദ്ദേഹം എന്തുകൊണ്ടായിരിക്കും ഈ ഭേദഗതി അനുകൂലിച്ച് വോട്ട് ചെയ്തതെന്നുള്ളതിന്.
ഉണ്ട് കൃത്യമായി പാർട്ടി ആലോചിച്ചെടുത്ത തീരുമാനമാണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പാർലമെന്റിലെ ചർച്ചയ്ക്ക് മുന്നോടിയായി മാധ്യമങ്ങളോടും പാർലമെന്റിലെ പ്രസംഗത്തിലും ജോസ് കെ മാണി ഇതിനെക്കുറിച്ച് വിശദീകരിച്ചു.
ഉം. ഉം.
അതിൽ പ്രധാനമായി അദ്ദേഹം എടുത്തു കാണിച്ചത് മുനമ്പം വിഷയമാണ്. മുനമ്പം വിഷയത്തിൽ ബാധിക്കപ്പെട്ട ആളുകൾക്കിടയിലേക്ക് താനാണ് ആദ്യമായി പോയ രാഷ്ട്രീയ നേതാവെന്ന് അദ്ദേഹം പറയാനുണ്ട്.
ഉം.
അപ്പോൾ മുനമ്പത്ത് ആരാണ് ബാധിക്കപ്പെട്ടിരിക്കുന്നത്? വഖഫുമായുള്ള തർക്കം മൂലം മുനമ്പത്ത് ബാധിക്കപ്പെട്ടിരിക്കുന്നത് ക്രൈസ്തവ സമൂഹത്തിൽപ്പെട്ടവരാണ്.
അതെ അതെ.
മുനമ്പത്തെ സമരത്തിന്റെ നേതൃനിരയിൽ കത്തോലിക്ക സഭയുമുണ്ട്, വൈദികരുണ്ട്, മെത്രാന്മാരുണ്ട്.
ഉം.
അപ്പോൾ കെ സി ബി സിയും നിലപാട് പറഞ്ഞു. അപ്പോൾ താൻ കെ സി ബി സിയുടെ, അതായത് കേരളത്തിലെ മെത്രാൻ സമിതിയുടെ നിലപാടിനൊപ്പമാണ്, താൻ മുനമ്പത്തെ ജനങ്ങളുടെ നിലപാടിനൊപ്പമാണ്.
ഉം.
മുനമ്പത്തെ വിഷയത്തിന് ഈ ബിൽ പരിഹാരമാകുമെങ്കിൽ അതിനെ സ്വാഗതം ചെയ്യുന്നുവെന്നല്ല പ്രസംഗത്തിൽ പറയുന്നുണ്ട്.
കേരള കോൺഗ്രസിന്റെ അടിസ്ഥാന വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് ഒരു ക്രൈസ്തവ വിഭാഗമാണ്, പ്രത്യേകിച്ച് കത്തോലിക്ക വിഭാഗമാണ്.
അതെ.
അതുകൊണ്ട് തന്നെ അവരുടെ നിലപാടിനൊപ്പമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ബാധ്യത ജോസ് കെ മാണിക്കുണ്ട്.
ഉം.
കാരണം അത് ജോസ് കെ മാണിയുടെയും ജോസ് കെ മാണിയുടെ പാർട്ടിയുടെയും രാഷ്ട്രീയ നിലനിൽപ്പിന് അത് അത്യന്താപേക്ഷിതമാണ്.
ഉം.
എന്നാൽ ഈ ബില്ലിനെ അനുകൂലിച്ച് വോട്ട് ചെയ്യാനുള്ള സാഹചര്യവും അദ്ദേഹത്തിനില്ല.
ഇല്ല.
അതുകൊണ്ട് സാങ്കേതികമായി ഒരു പ്രചരണം നടത്തുന്നതിന് വേണ്ടി താൻ ക്രൈസ്തവർക്കൊപ്പമാണ്, മെത്രാന്മാർക്കൊപ്പമാണെന്ന് സ്ഥാപിക്കാനുള്ള ജോസ് കെ മാണിയുടെ വ്യഗ്രതയുടെ ഭാഗമാണ് ഇത്തരമൊരു പ്രചരണവും ഒരു തരത്തിൽ പ്രഹസനവും എന്ന് നമ്മൾ പറയേണ്ടി വരും.
വീട്ടിൽ നിന്ന് ഇറങ്ങി അമ്മ തെറ്റിയതുമില്ല.
അല്ല, അതിനേക്കാൾ നല്ലത് ഈ സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറക്കുന്നു എന്ന് പറയുന്ന പോലെയാണ്. വലിയ വകുപ്പൊക്കെ പറഞ്ഞു, ഇത് ഞാൻ ക്രൈസ്തവർക്കൊപ്പമാണ്, മെത്രാന്മാർക്കൊപ്പമാണ്, ഈ രണ്ട് ഭേദഗതികളെ ഞാൻ സ്വാഗതം ചെയ്യുന്നു.
ആ.
ആത്യന്തികമായി വോട്ടെടുപ്പ് വന്നപ്പോൾ ബില്ലിനെതിരെ വോട്ട് രേഖപ്പെടുത്തി, അത്രയേ ഉള്ളൂ അതിനകത്ത്.
പാലയിലുള്ള കെ എസ് സി കുട്ടികൾക്ക് റീലിടാനുള്ള ഒരു സാധനം രാജ്യസഭയിൽ നിന്ന് കിട്ടി.
അതെ അതെ അല്ല, ജോസ് കെ മാണിയും അദ്ദേഹത്തിന്റെ അനുകൂലികളുമെല്ലാം ഇത് റീലിട്ട് ആഘോഷിക്കുന്നുണ്ട്, വലിയ പ്രചരണം നടത്തുന്നുണ്ട്.
ആ, തീർച്ചയായിട്ടും. ഇതിപ്പം കേരള കോൺഗ്രസ് സംയുക്തമായിട്ടായിരിക്കുമോ ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് വഖഫിന് അനുകൂലമായിട്ട് എടുക്കാൻ തീരുമാനിച്ചത്?
അത് വളരെ ക്രിട്ടിക്കലായ ഒരു ചോദ്യമാണ്.
ഉം.
കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിൽ നിന്ന് അഞ്ച് നിയമസഭാ പ്രതിനിധികളാണ്. പിന്നീടുള്ള ജനപ്രതിനിധികൾ രാജ്യസഭയിലുള്ള ജോസ് കെ മാണി.
അതെ.
ഈ അഞ്ച് പേരാരൊക്കെയാണ്? Roshy Augustine, N Jayaraj, Job Michael, Sebastian Kulathunkal, Pramod Narayanan.
ഉം. അതെ.
ഇതിൽ രണ്ട് പേരുടെ മണ്ഡലങ്ങൾ
ഉം.
മുസ്ലിം വോട്ടുകൾ നിർണായകമായ മണ്ഡലങ്ങളാണ്. ഒന്നാമത്തേത് പൂഞ്ഞാർ മണ്ഡലം, സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ.
ആ, സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ.
രണ്ട് ചങ്ങനാശ്ശേരി, ജോബ് മൈക്കിളിൻ്റെ മണ്ഡലം. ഈ രണ്ട് മണ്ഡലത്തിലെയും നിർണായകമായ മുസ്ലിം വോട്ടുകൾ ജോസ് കെ മാണിയുടെ ഈ നിലപാട് മൂലം കേരള കോൺഗ്രസിന് നഷ്ടമാകാനുള്ളൊരു സാധ്യതയുണ്ട്.
ഉം. ഉം.
അതായത് ജോബ് മൈക്കിളും സെബാസ്റ്റ്യൻ കുളത്തുങ്കലും ഇനി ഒരിക്കൽ കൂടി നിയമസഭയിൽ എത്തുവാൻ സാധ്യതയില്ല കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിൻ്റെ സ്ഥാനാർത്ഥികളാണ്. കാരണം അവർക്ക്, മുസ്ലിങ്ങൾക്ക് വളരെ വൈകാരികമായ ഒരു വിഷയമായിരുന്നു വഖഫ് ഭേദഗതി. അപ്പോൾ അതിലെ രണ്ട് ഭേദഗതികളെ അനുകൂലിക്കുന്ന, അതിനെ അനുകൂലിക്കുന്ന ഒരു പാർട്ടി നേതാവിൻ്റെ അണികൾക്ക് അവർ വോട്ട് ചെയ്യാനുള്ള സാധ്യതകൾ ഇല്ലാതാകും. ഏതാണ്ട് അവർ രണ്ടുപേരുടെയും തോൽവി ഉറപ്പാക്കുന്ന ഒരു നിലപാടാണ് ജോസ് കെ മാണിയുടേത്. അതുകൊണ്ട് തന്നെ ഇത് കേരള കോൺഗ്രസ് ഒറ്റക്കെട്ടായി എടുത്തതാണോ എന്ന് ചോദിച്ചാൽ എനിക്കത്ര വിശ്വാസമില്ല.
സ്വന്തം മുന്നണിയിലുള്ള ആളുകൾ പരാജയപ്പെടാനുള്ള സാധ്യത ഉണ്ടായിട്ട് പോലും ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ട് പാർട്ടിയിൽ, സോറി, മുന്നണിയല്ല.
സ്വന്തം മുന്നണിയില്ല, സ്വന്തം പാർട്ടിയിലെ. ഇനി മുന്നണിയെക്കുറിച്ച് പറഞ്ഞാൽ ഇടതുപക്ഷത്തെ സംബന്ധിച്ചും ജോസ് കെ മാണിയുടെ നിലപാട് സി പി എമ്മിനെ ഉൾപ്പെടെ പ്രതിരോധത്തിലാക്കുന്നതാണ്.
ആ. ആ.
കാരണം മുന്നണിയുടെ ഐക്യത്തെയും അഖണ്ഡതയെയുമാണ് അദ്ദേഹം ചോദ്യം ചെയ്തത്.
ഉം.
സാങ്കേതികമായി അദ്ദേഹത്തിന് പറഞ്ഞു നിൽക്കാം, ഞാനിങ്ങനെ ഞങ്ങളുടെ വോട്ട് ബാങ്കിനെ പ്രീണിപ്പിക്കാൻ ചെയ്തതാണ്. പക്ഷേ അവിടെയും സ്വന്തം പാർട്ടിയുടെ ജനപ്രതിനിധികൾ തോൽക്കുന്ന സാഹചര്യമുണ്ട്.
അതെ അതെ. അങ്ങനെ നോക്കുമ്പോൾ ഇങ്ങനെ ചെയ്തതിൽ നിന്നും ജോസ് കെ മാണിക്ക് കിട്ടുന്ന ഗുണം എന്താണ്?
ഇത് കൃത്യമായി ജോസ് കെ മാണി ഇത്തരമൊരു നിലപാടെടുത്തത് പാലാ അസംബ്ലി ഇലക്ഷൻ മുന്നിൽ കണ്ടിട്ടാണ്. പാലായെ സംബന്ധിച്ചെടുത്ത് നോക്കിയാൽ ഒരു ശതമാനം പോലും മുസ്ലിം വോട്ടുകൾ ഇല്ലാത്തൊരു മണ്ഡലമാണ്.
ഉം.
കഴിഞ്ഞ തവണ അദ്ദേഹം വലിയ പ്രതീക്ഷകളോടുകൂടിയാണ് പാലായിൽ മത്സരിച്ചത്, പക്ഷേ ദയനീയമായി പരാജയപ്പെട്ടു.
പരാജയപ്പെട്ടു.
രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വീണ്ടും അദ്ദേഹം മത്സരരംഗത്ത് ഇറങ്ങാൻ സാധ്യതയുണ്ട് എന്ന് പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പാർട്ടി അണികൾ തന്നെ അങ്ങനെ പ്രചരിപ്പിക്കുന്നു.
ഉം.
അങ്ങനെ ഒരു സാഹചര്യത്തിൽ പാലായിലെ ക്രൈസ്തവ വോട്ട് ബാങ്കുകളെയും പാലായിലെ ക്രൈസ്തവ മത നേതൃത്വത്തെയും തനിക്കൊപ്പം നിർത്തുവാൻ വേണ്ടിയിട്ടാണ് ജോസ് കെ മാണി ഇത്തരമൊരു നിലപാടെടുത്തത് എന്ന് നാം സ്വാഭാവികമായും സംശയിക്കേണ്ടിയിരിക്കും. പക്ഷെ അവിടെയും ഒരു അപകടം ഒളിഞ്ഞിരിക്കും. കാരണം ക്രൈസ്ത ഈ ഒരു കാര്യം കൊണ്ട് ക്രൈസ്തവർ മുഴുവനായി ജോസ് കെ മാണിക്കെതിരെ അനുകൂലമായി വോട്ട് ചെയ്യുമെന്നൊന്നും വിശ്വസിക്കാൻ കഴിയില്ല.
ഉം.
കാരണം ജോസ് കെ മാണി എന്ന വ്യക്തിയോട് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ശൈലിയോടുള്ള എതിർപ്പ് മൂലമാണ് വലിയ ഇടത്ത് തരംഗമുണ്ടായിട്ടും കേരള കോൺഗ്രസിൻ്റെ അഞ്ച് എം എൽ എമാർ വിജയിച്ചിട്ടും അദ്ദേഹം പരാജയപ്പെട്ടു പോയത്.
ഉം. ആ ഒട്ടും പ്രതീക്ഷയില്ലാതെ റാന്നിയിൽ പോലും പ്രബോധനം ജയിച്ചു.
അതാ ഞാൻ പറഞ്ഞത്, വലിയ ഇടത്ത് തരംഗത്തിന്റെ ആനുകൂല്യം അദ്ദേഹത്തിന് ലഭിച്ചില്ല.
അതെ.
അതിന് കേരള കോൺഗ്രസ്സുകാർ തന്നെ പറയുന്ന ഒരു കാരണം സി പി എം വോട്ടുകൾ ചോർന്നു എന്നാണ്. സി പി എമ്മിനും ഇടതുമുന്നണിക്കും എതിരെ ഒരു സ്വാർത്ഥ രാഷ്ട്രീയം ലക്ഷ്യമിട്ട് ജോസ് കെ മാണി ഇത്തരമൊരു നിലപാടെടുക്കുമ്പോൾ ഇത് വീണ്ടും ജോസ് കെ മാണിയെ സി പി എമ്മിൻ്റെ പ്രാദേശിക സി പി എമ്മിന് അനഭിമതനാക്കും എന്ന കാര്യത്തിലും തർക്കമില്ല.
ഉം.
പിന്നെ ഇതൊക്കെ ഒരു പൊളിറ്റിക്കൽ ഗിമിക്കാണെന്ന് തിരിച്ചറിയുവാനുള്ള രാഷ്ട്രീയ വിദ്യാഭ്യാസം പാലായിലെ ജനങ്ങൾക്കുണ്ട് എന്നാണ് ഒരു പാലാക്കാരൻ എന്ന നിലയിലുള്ള എൻ്റെ ഒരു നിരീക്ഷണം.
ഉം. ആ
അതുകൊണ്ട് ഇത് വെറും ഒരു പൊളിറ്റിക്കൽ ഗിമിക്കാണ്, വ്യത്യസ്തമായ ഒരു നിലപാട് സ്വീകരിച്ചു എന്ന് പ്രചുര പ്രചാരണമാണ് നടത്തുന്നത്. ആ നിലപാട് കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഈ ബില്ലിനെ സംബന്ധിച്ച് ഉണ്ടായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ജോസ് കെ മാണിയുടെ ഒരു രാഷ്ട്രീയ ഗിമിക്ക് മാത്രമായിരുന്നു ഇത് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാവുന്നതാണ്, അല്ലേ?
തീർച്ചയായും. അതെ.
അപ്പോൾ പ്രേക്ഷകർ കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നന്ദി.
നന്ദി.